ചില കഥകൾ വെറും പുസ്തകത്താളുകളിൽ മാത്രം വിടർന്നു നിൽക്കുന്നവ. അവ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി നമ്മുടെ സ്വന്തം ഭൂതകാലത്തോട് ചേർന്ന് പോകും വിധം നമ്മുടെ ഓർമ്മകളെ തൊട്ടുണർത്തുന്നവ. അയാളുടെ വിരമിക്കൽ ചടങ്ങിൽ കൈമാറിയ ഒരു നോവൽ അത്തരത്തിലൊന്നാണ്. അത് വെറുമൊരു മഷി പുരണ്ട അക്ഷരങ്ങളുള്ള പുസ്തകത്താളായിരുന്നില്ല, മറിച്ച് മറന്നുപോയൊരു കാലഘട്ടത്തിലേക്കുള്ള പാലമാണ്. ആത്മാവിനെ ഉണർത്തുന്ന ഓർമ്മകളുടെ മധുരഗാനം. പേജുകൾ മറിക്കുമ്പോൾ ഓർമ്മകളുടെ ഭാരം ഒരു മഞ്ഞുമൂടൽ പോലെ അയാളുടെ മനസ്സിനെ പൊതിഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോളേജ് വിദ്യാർത്ഥിനി ക്യാമ്പസിലെ മനോഹരമായ ഒരു പൂക്കളെ സ്നേഹിച്ചതുപോലെ ഒരു കഥ. അടർന്നു വീണ് കിടന്നിരുന്ന ലാങ്കിപ്പൂക്കളിൽ ചിലതിനെ എന്നും പെറുക്കിയെടുക്കുന്ന, അവളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ആരോ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മുരളി തനിക്ക് അവളോടുള്ള ഇഷ്ടം ഒരു കത്തിലൂടെ അവളെ അറിയിക്കുകയാണ്. പ്രണയത്തിലാകുക, ആ പ്രണയം തുറന്നു പറയുക, എല്ലാം മറന്ന് പ്രണയിക്കുക. അന്നോളം ശരിയെന്ന് നെഞ്ചേറ്റിയ പലതും അങ്ങനെ ആയിരുന്നില്ലെന്ന് തിരിച്ചറിവിലൂടെ അദൃശ്യമായൊരു ശക്തിയും ധൈര്യവും അല്പം എടുത്തിയാട്ടവും നിറഞ്ഞ ഒന്നായി തീർന്നു അവൾക്ക് ആ പ്രണയകാലം. വർത്തമാനകാലത്തിനും ഭൂതകാലത്തിനുമിടയിലുള്ള സ്വാഭാവികമായി നീങ്ങുന്ന ഈ കഥ അയാളുടെ സ്വന്തം ജീവിതവും വിരമിക്കൽ ദിവസവും തമ്മിൽ ഇടകലർന്നു കൊണ്ടുപോകുന്നു. ഉറക്കമില്ലാത്ത യാത്രയിൽ താളുകൾ മറിച്ചപ്പോൾ അയാൾ അക്ഷരങ്ങളുടെ ഇടയിലൂടെ സ്വന്തമായി ചില മറുപടികൾ തേടുന്നതിനെ പോലെയായി. നോവലിലെ യുവാവായ മുരളി അവൻ്റെ നിശബ്ദമായ സ്നേഹത്തിൻ്റെ ഭാരമേറ്റ ഒരു കത്ത് അയച്ചയാൾ. ഒരു ദുരൂഹത നിറഞ്ഞ ചോദ്യം വായനക്കാരൻ്റെ ഹൃദയത്തിൽ വിടുകയാണ്. ഇതൊരു കഥ മാത്രമാണോ, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ കടന്നുപോയ ഒരു അധ്യായം തന്നെയാണോ? അവൾ പെറുക്കിയ കൊഴിഞ്ഞ പൂക്കളെപ്പോലെ ഓർമ്മകളും കാലത്തിൻ്റെ ഇടനാഴികളിൽ ചിതറിക്കിടക്കുന്നു. പെറുക്കിയെടുക്കാനും പരിപാലിക്കാനും മനസ്സിലാക്കാനും കാത്തിരിക്കുന്നു. ഓഫീസിലെ ആ മലയാളി പെൺകുട്ടി സമ്മാനിച്ച ഒരു പുസ്തകം വെറുമൊരു പുസ്തകമെന്നതിലുപരി അതയാളുടെ ഭൂതകാലത്തിലേക്കുള്ള തുറക്കാത്ത വാതിലാണ്, ഓർക്കാനുള്ള ക്ഷണമാണ്, ഒരുപക്ഷെ വീണ്ടും കണ്ടെത്താനുള്ള അവസരമാണ്. പ്രണയത്തിനും വിരഹത്തിനും മൗനത്തിനുമിടയിൽ നിഴലിക്കുന്ന അസ്വസ്ഥതയിൽ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന, പറയുവാൻ വൈകിപ്പോകുന്ന ഒരു സത്യമുണ്ടാകാം. പടിയിറങ്ങിപ്പോയ പ്രണയനിമിഷങ്ങൾക്കൊടുവിൽ കാലങ്ങൾക്ക് ശേഷം ഒരു മടങ്ങിപ്പോക്കെന്നത് തീർത്തും അപ്രതീക്ഷിതമായി മാത്രം സംഭവിക്കുന്നതുമാകാം.
പറയുവാൻ ബാക്കി വെച്ച വാക്കുകൾക്ക് കാതോർത്ത് കാത്തിരിക്കുന്നൊരു ഹൃദയമുണ്ടെന്ന തിരിച്ചറിവ് വൈകി വന്ന വേനൽ മഴ പോലെ ഉള്ളൊന്ന് തണുപ്പിച്ചെങ്കിലും മറുവശത്ത് തെല്ലൊരു വേദനയുടെ കനം അനുഭവിക്കേണ്ടി വന്നു. ഇത്രയും കാലം ജീവിച്ച ഒടുവ് ജീവിതത്തിൽ നിന്നും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ മുമ്പേ അയാൾക്ക് ഭൂതകാലത്തിലേക്കൊരു മടങ്ങിപ്പോക്ക് ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. ഒരു യാത്ര പോലും പറയാതെ ഇറങ്ങിപ്പോന്ന വേളയിൽ പറയാതിരുന്നത് വൈകിയെങ്കിലും പറയുവാനൊരുങ്ങവേ തിരിച്ചറിയുന്നുണ്ട്, കുറച്ചൊന്നുമല്ല, ഏറെ ഏറെ വൈകിപ്പോയി. സിനിമയ്ക്കുള്ളിലെ സിനിമ പോലെ ഒരു പുസ്തകത്തിനുള്ളിലെ മറ്റൊരു പുസ്തകത്തിൻ്റെ കഥ. അതാണ് Lanki.